കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്. പടിഞ്ഞാറ്റ് പോവും പറവകളെ പാർക്കണം റൗളാ നബി തങ്ങളെ, പറയണമെന്റെ സലാമുകളെ, പറയണമെന്റെ സലാമുകളെ, പറയണമെന്റെ സലാമുകളെ. ഒരുപാട് മഹാരഥന്മാര് അവരുടെ വേർപ്പിന്റെ തുള്ളികളും അവരുടെ ജീവിതത്തിന്റെ ഭാഗവും മാറ്റിവെച്ച് ഈ നാട്ടില് Marankandi M L P school എന്ന ഈ വലിയ സുഹൃതങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന തണൽ മരങ്ങൾ നിറഞ്ഞ ഈ ഒരു പൂങ്കാവനത്തിന് ചുവട്ടിൽ പഠിച്ചവര്, ഇതിൽ ഏകദേശം ആൾക്കാർ ഇതിൽ പഠിച്ചായിരിക്കല അല്ലേ? അല്ലേ? നിങ്ങളൊക്കെ ഇവിടെ പഠിച്ചല്ലേ? ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇവിടെ പഠിച്ചവരാണ്. അതുപോലെ തന്നെ നാടിന്റെ ഒരേ ഒരുപാട് നാടിന്റെ നിങ്ങളുടെ ഈ നാടിന്റെ പേര് അങ്ങ് ഉന്നതങ്ങളിൽ എത്തിച്ച ഒരുപാട് പേര്, പാറക്കൽ അബ്ദുള്ളക്കയെ പോലെ ഒരുപാട് പേര്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ നാടുമായിട്ട് ഈ ഏറാമലയായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് ഒരുപാട് ബന്ധങ്ങൾ. ഇന്ന് ഞങ്ങളൊക്കെ ഓരോ ദിവസവും ഓരോ മേഖലയിലൂടെ കടന്നു പോകുമ്പോഴും ഈ നാടിൻ്റെ ഒരു കയ്യൊപ്പ് ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം അമ്മദുക്ക എന്ന കണിയാങ്കണ്ടി അമ്മദുക്കയാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഈ സൗഭാഗ്യത്തിനൊക്കെ അമീറുൽ ഉമ്മ എന്ന പാട്ട് ഞങ്ങൾ പാടിയതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളുടെ ദിനങ്ങളായിരുന്നു. അപ്പം ഒരിക്കലും ഏറാമല എന്ന നാട് നമുക്ക് വിസ്മരിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ നടന്നു പോയ ഒരുപാട് പേര്, നമ്മുടെ മമ്മു സീതി കൊല്ലൻ്റെവിട ഈ സ്കൂളിൻ്റെ മുൻ മാനേജറായിരുന്നു. അള്ളാഹു ആ മഹാന്റെ ഖബറിടം സ്വർഗം കൊണ്ട് അലങ്കരിച്ച് കൊടുക്കുമാറാവട്ടെ. ഒരു നാളും മറക്കുകില്ല സീതിയ പൂമുഖം, ഒരു നാളും മായുകില്ല അങ്ങു തന്ന നന്മകൾ. അതുപോലെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്നും ഉണ്ടാവുന്ന ക്രസന്റ് അബ്ദുള്ള ഹാജി, അവരൊക്കെ നമ്മളുടെ കൂടെ ഇന്നില്ല, ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അകതാരിൽ വിരഹത്തിൻ അടങ്ങാത്ത വിതുമ്പലായി അലീവിന്റെ നറും നീല വണഞ്ഞ് പോയി. ക്രസന്റ് അഹദിന്റെ വഴി കൊള്ളെ മടങ്ങിപ്പോയി. പടച്ച തമ്പുരാൻ അവരുടെ ഖബറിടം സ്വർഗം കൊണ്ട് അലങ്കരിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.